ആ അഭിനയ ജീവിതം അധികമാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത പ്രയാണം.
അൻപത് വർഷം നമ്മുടെ തൊഴിൽ പോലെ നമ്മൾ കൂടെ കൊണ്ടു നടന്ന ചലച്ചിത്ര ലോകത്ത് ഒരുപക്ഷെ തുടർന്നും ഇങ്ങനെ ഇപ്പോഴും അഭിനയിച്ചും ഒക്കെ നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഈശ്വരാധീനമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഞാനതിങ്ങനെ എണ്ണിക്കൊണ്ടിരുന്നു. ഞാനൊരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് അറിയുന്ന രഞ്ജി കുര്യാക്കോസാണ് തന്നെ, ചേച്ചി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇങ്ങനൊരു ചർച്ച വന്നു, ചേച്ചി അമ്പത് വർഷം ആകുകയാണ്, അപ്പോഴാണ് നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്.
Excuse me.
Yes.
ഞാനിങ്ങനെ ഒരു കല്യാണം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കായിരുന്നു.
ഇത് തമാശ എന്ന് പറഞ്ഞാൽ ഞാനും ചന്ദ്രികയും ലതികയും ഒക്കെ ഓണാട്ടുകരക്കാരാണ്. ഞങ്ങൾ ജനിച്ചത് ഹരിപ്പാട്, ഓണാട്ടുകരയുടെ ഭാഗമായ ഹരിപ്പാട്. അപ്പോൾ ഒരു കാർഷിക സംസ്കൃതിയിലാണ് ഞങ്ങളൊക്കെ വളർന്നത്.
രാജു, നിന്റെ അമ്മയുടെ സ്ഥാനമാണ് എനിക്കുള്ളത്. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിന്റെ അമ്മയാണ് അനുഗ്രഹിക്കുന്നതെന്ന് കരുതിക്കൊള്ളൂ. ഈശ്വരൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ.
കൈനിക്കര മാധവൻ.
അതേപോലെ നസീർ സാർ, സാറിന് എനിക്ക് കുറച്ചൊക്കെ എഴുതാനുള്ള ഒരു കഴിവുണ്ട് എന്ന് സിനിമാ ഫീൽഡിൽ ആദ്യകാലത്ത് അംഗീകരിച്ച നടനാണ് നസീർ.
I'm sorry. പേരെന്താണ്? പാട്ടി. എന്റെ അനിയനെ കൊന്നത് പോരാഞ്ഞിട്ട് എന്നോട് പ്രേമമാണല്ലേ?
മോഹൻദാസ് ഇങ്ങനെ സൈക്കിളിൽ വരുന്നു. ഡോക്ടർ മോഹൻദാസ് ആയിരുന്നു ഹീറോ. അങ്ങനെ സൈക്കിളിൽ വരുന്നു, ഇവിടുന്ന് അമ്പലത്തിൽ നിന്ന് പുറപ്പെട്ട് പോകുന്നു. അപ്പോൾ സംസാരിക്കുന്നു, ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്തോ സംസാരിക്കലും പിടിക്കലും ഒക്കെ കഴിഞ്ഞത് ആദ്യത്തെ ഷോട്ടങ്ങ് ഓക്കെ ആയി. അന്ന് തുടങ്ങിയതാണ് എൻ്റെ സിനിമാ ജീവിതം.
ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ ഞാൻ കൊതിച്ചു പോയി.
ഒരു
സഹോദരിയില്ലാത്ത എന്നെ സംബന്ധിച്ച് അന്നും ഇന്നും മല്ലിക ചേച്ചി സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ്. മല്ലിക ചേച്ചി നന്നായിട്ട് പാട്ടുപാടും, അഭിനയിക്കും, നൃത്തം ചെയ്യും. ചേച്ചി അടിമുടി ഒരു കലാകാരിയാണ്. ചേച്ചിയും സഹോദരങ്ങളുമെല്ലാം എന്നെ വിളിച്ചിരുന്നത് എൻ്റെ കുടുംബക്കാർ വിളിക്കുന്നത് പോലെ ലാലു എന്നാണ്. ഇന്നും എന്നെ അങ്ങനെ വിളിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് മല്ലിക ചേച്ചി. ആ വിളിയിൽ തന്നെ എന്നോടുള്ള വാത്സല്യവും സ്നേഹവും ഇന്നും പഴയതുപോലെ തന്നെ എനിക്ക് അനുഭവിച്ചറിയാം. അങ്ങനെ സിനിമയ്ക്കകത്തും പുറത്തും ഒരുപോലെ അടുപ്പമുള്ള, സിനിമയ്ക്ക് പുറത്ത് എന്നെ അത്രമേൽ അറിയുന്ന, എനിക്ക് ചേച്ചി തന്നെയായിട്ടുള്ള മല്ലിക ചേച്ചിയുടെ സിനിമാ ജീവിതത്തിന് അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ എൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ചേച്ചിക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നൽകാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചേച്ചിക്ക് മംഗളാശംസകൾ.
ശ്രീമതി മല്ലി മല്ലികാ സുകുമാരൻ്റെ അൻപതാം വർഷം, സിനിമയിലെ അൻപതാം വർഷം ആഘോഷിക്കപ്പെടുകയാണ്. ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽക്കേ സുകുമാരൻ ചേട്ടനും മല്ലികയുമായിട്ടുള്ള അടുപ്പം ഇന്നും തുടരുകയാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ പോലും ആ കുടുംബവുമായിട്ടുള്ള ബന്ധം എനിക്ക് വളരെ ദൃഢമായി തന്നെ തുടരുന്നു. അവരുടെ ഈ സന്തോഷവേളയിൽ അവരോടൊപ്പം നിങ്ങളോടൊപ്പം അതിൽ പങ്കുചേരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഈ അവസരത്തിൽ നേരുകയാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും.
അപ്പം അടുത്ത കാലത്ത് നിരാശയുണ്ട്.
കൂടുതൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികൾ എൻ്റെ ചേട്ടനും ഞാനുമായിരിക്കും. കാരണം അമ്മയും അച്ഛനും തിളങ്ങിയ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ച് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് എളിയ കലാകാരന്മാരാണ് ചേട്ടനും ഞാനും ഇന്ന്. അമ്മ എന്ന നടിയെക്കുറിച്ച് ആധികാരികമായിട്ടൊരു അഭിപ്രായം പറയാൻ മാത്രം അറിവോ വളർച്ചയോ ഒന്നും എനിക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അമ്മ എന്ന സ്ത്രീ ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ ചേട്ടനും ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഏറ്റവും ശക്തിയേറിയ സ്ത്രീയാണ് ഞങ്ങളുടെ അമ്മ എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ശക്തിയുടെ തണലിലാണ് ഞങ്ങൾ വളർന്നതും ഞങ്ങൾ ഇന്ന് ഞങ്ങളായി തീർന്നതും. ഇനിയും ഒരുപാട് നല്ല സിനിമകൾ, നല്ല കഥാപാത്രങ്ങൾ, നല്ല കഥാസന്ദർഭങ്ങൾ, മുഹൂർത്തങ്ങൾ അമ്മയെ തേടി എത്തട്ടെ.
അമ്പത് വർഷം സിനിമയിൽ തികയ്ക്കുന്ന ഈ വേളയിൽ.
ഇന്ദ്രന്റെയും രാജുവിന്റെയും അമ്മയും അച്ഛനുമായി നല്ല നിലയിൽ അവരെ ഗ്രൂം ചെയ്തു. എടുത്തു ചാടി ഞാനൊക്കെ ആണെങ്കിൽ കോളേജിൽ നിന്ന് ഒരു ജോലി കിട്ടിയെങ്കിൽ പഠിത്തം മതിയാക്കാമെന്ന് ആലോചിച്ച് നടന്ന കാലത്ത് പഠിത്തം കഴിഞ്ഞ് മതി ആ, മറ്റഭ്യാസങ്ങൾ എന്ന് കൃത്യമായി പട്ടാളച്ചിട്ടയിൽ അല്ലെങ്കിൽ പോലും. So she brought up two beautiful kids. അതിനുശേഷം പുഷ്പം പോലെ ആരും, പ്രത്യേകിച്ച് ഒരു വനിത വരുമ്പോൾ ആ പെരുമാറ്റം it can border on arrogance. അത്.